ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ സാറിനെയും അതുപോലെ തന്നെ വാസവൻ സാറിനെയും നന്ദി പറയുകയാണ് തൃശ്ശൂർക്കാർക്കും മലയാളികൾക്കും. ആ മന്ത്രിയെ ഞാനൊന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുത്തം കൊടുക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ്,
സുരേഷ് ഗോപിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സുരേഷ് ഗോപി തന്നെയാണ് പറഞ്ഞത്. കേന്ദ്ര സഹമന്ത്രി, കേരളത്തിൽ നിന്ന് thrissur ഇൽ നിന്നുള്ള ബി ജെ പിയുടെ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ തന്നെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. thrissur ഇൽ ശുചിത്വ പൂരം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും പിന്നെ thrissur ഇൽ നിന്നുള്ള റവന്യൂ മന്ത്രിയായിട്ടുള്ള കെ രാജനെ അഭിനന്ദിക്കുകയാണ്. ഇത്തവണത്തെ തൃശ്ശൂർ പൂരം വിജയകരമായി നടത്തിയതിനാണ് ഇവരെ അദ്ദേഹം അഭിനന്ദിക്കുന്നത്. ഒരു ബി ജെ പിയുടെ നേതാവിൻ്റെ വായിൽ നിന്ന് തന്നെ ഈ വാക്കുകൾ വന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. സുരേഷ് ഗോപി thrissur ഇൽ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വളരെ പരമപ്രധാനമായിട്ട് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് നന്ദി പറയേണ്ടത് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രിക്കാണ്. അദ്ദേഹം കഴിഞ്ഞ മൂന്ന് മാസമായി മാസത്തിൽ രണ്ടോ മൂന്നോ തവണ കോൺഫറൻസ്, വീഡിയോ കോൺഫറൻസിങ് വഴി ഞാനടക്കമുള്ള വളരെ പേഴ്സണലായിട്ട് വിളിച്ച് ഈ സംഗമങ്ങളിൽ ഉണ്ടാവണം, എന്തെങ്കിലും വളരെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ രേഖപ്പെടുത്തണം, ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടതിന് പ്രകാരം ഒന്നോ രണ്ടോ കോൺഫറൻസുകൾ ഒഴിച്ച് ബാക്കി എല്ലാ കോൺഫറൻസിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വളരെ കൃത്യമായ മനസ്സിലാക്കൽ അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ കൂടെ അന്ന് സഹായിച്ചിരുന്ന വാസവൻ മിനിസ്റ്റർ, ദേവസ്വം മന്ത്രിക്കും പ്രത്യേക ഒരു അഭിനന്ദന കുറിപ്പ് ഇവിടെ രചിക്കപ്പെടേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹത്തെയും ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ സാറിനെയും അതുപോലെ തന്നെ വാസവൻ സാറിനെയും നന്ദി പറയുകയാണ് തൃശ്ശൂർക്കാർക്കും മലയാളികൾക്കും. അതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനേക്കാളെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് ഉച്ചരിക്കപ്പെടേണ്ട ഒരു പേര് ശ്രീ രാജന്റെയാണ്, റവന്യൂ മന്ത്രി ശ്രീ രാജൻ. രാജൻ പൂരം ആസ്വദിച്ചിട്ടില്ല. പൂരത്തിനൊരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നിട്ടില്ല. ഒരു പണിയെടുപ്പുകാരനെ പോലെ, ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ ആ പൂരപ്പറമ്പ് മുഴുവൻ അതിന്റെ ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു മന്ത്രിയാണ്.
ആ മന്ത്രിയെ ഞാനൊന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുത്തം കൊടുക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളെല്ലാം ഓരോ സമയങ്ങളിൽ ഉയർന്നു വന്നതെല്ലാം അപ്പോൾ ഫോണിൽ കൂടെ സംസാരിച്ച് ഒരു വലിയ വിളംബരത്തിൽ വന്ന ഒരു പെശകുണ്ട്. അതുപോലും ഒരുപക്ഷെ ഒരു വർഗീയ വിഷയമായി വന്ന് ഈ പൂരത്തിന്റെ തിളക്കം കെടുത്തി കളയുമായിരുന്നു. അതുപോലും അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ച കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട് ശ്രീ പി രാ ശ്രീ രാജൻ റവന്യൂ മിനിസ്റ്റർ എന്നോടൊപ്പം ചേർന്ന് നിന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് ഈ കാര്യത്തിൽ ഒരു സ്ഥാനവുമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ തത്വങ്ങൾക്കൊന്നും യാതൊരു ഒരു ഒരു ബന്ധവുമില്ല ഈ കാര്യത്തിൽ. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പറയുന്ന പ്രഖ്യാപനം ഞാൻ രാജന്റെ പ്രവർത്തനത്തിലും ചിന്തയിലും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെയും ഒന്ന് വാരി പുണർന്നുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുക.
Suresh Gopi Thrissur ഇൽ പറഞ്ഞ വാക്കുകളാണ്. ഈ വീഡിയോ നമുക്ക് കിട്ടിയത് ബി ജെ പിയുടെ thrissur പേജിൽ നിന്നാണ്. അപ്പോൾ കള്ളമല്ലെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ചിലർക്ക് വിശ്വസിക്കാൻ ഭയങ്കര പാടായിരിക്കും. എന്തായാലും വിജയകരമായി നടപ്പിലാക്കിയതിൻ്റെ ആ പൂരം യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് പൂരത്തിനകത്ത് പ്രശ്നമുണ്ടായിരുന്നു. അതിന് പിന്നിലെ രാഷ്ട്രീയവും മറ്റു ചോദ്യങ്ങളുമായിട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇരുപത്തിയഞ്ചിലെ പൂരം പരിപൂർണമായിട്ടും വിജയകരമായിട്ടാണ് നടത്തിയത്. സംസ്ഥാന സർക്കാർ മുന്നിൽ നിന്ന് നടത്തി. മാത്രമല്ല മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുകയും ചെയ്തു. മുഖ്യമന്ത്രി ഇടപെട്ടതിൻ്റെ ഫലം ആ പൂരത്തിന് നടത്തിപ്പിനകത്ത് ഉണ്ടായിരുന്നു. അത് വ്യക്തമായിട്ട് പ്രകടമായിരുന്നു. മാത്രമല്ല Thrissur ഇൽ നിന്നുള്ള മന്ത്രി കൂടിയായിട്ടുള്ള കെ രാജൻ വ്യക്തമായിട്ട് ആ പൂരത്തിൽ പങ്കെടുക്കുകയും അതിന് വേണ്ട അവിടെ നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് ഓൺ സ്പോട്ടിൽ നിന്ന് നിർദ്ദേശം കൊടുക്കുകയും വ്യക്തമായിട്ട് ഇടപെടുകയും ചെയ്തു. അതിൻ്റെ കൂടി ഫലമുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇവിടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയെയും ദേവസ്വം മന്ത്രി വി എൻ വാസവനെയും റവന്യൂ മന്ത്രി കെ രാജനെയും അഭിനന്ദിക്കുകയാണ് അദ്ദേഹം.